Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
എല്ലാം മറയ്ക്കാം കിനാവിൽ.
നിർത്ത് നിർത്ത് നിർത്ത്, ദൈവത്തെ ഓർത്ത് നീ കല്യാണം മുടക്കല്ല്. പാവപ്പെട്ടൊരു കുഞ്ഞാണ്, അത് എങ്ങനെയെങ്കിലും ജീവിച്ചങ്ങ് പോട്ട്. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ പെണ്ണിന്റെ അച്ഛനാണെന്ന്. അല്ല, ഞാൻ ഇവിടെ കാറ്ററിംഗ് സർവീസിൽ നിന്ന കാറ്ററിംഗുകാരൻ, ഇതെന്റെ പണിക്കാരൻ. ഈ വീട്ടിലെ പെണ്ണിനെ ഇവ പത്ത് വർഷം സ്നേഹിച്ച് അവൾ അങ്ങ് തേച്ച് അങ്ങ് പോയി, തേച്ച് അങ്ങ് പോയി. ഇപ്പൊ യവന യവൻ യവ ഉണ്ടല്ല, യവൻ ഈ കല്യാണം മുടക്കാൻ വന്നു നിൽക്കുന്നു, കല്യാണം മുടക്കാൻ. ഇപ്പൊ എന്റെ കൂടെ വന്ന എന്തിനാ കാറ്ററിംഗ് സർവീസിന്റെ പണിക്ക് ഈ കല്യാണം മുടക്കാൻ? എടാ ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങോട്ട് നോക്ക്. ഇരുന്നിരുന്ന് കിട്ടിയ ഒരു ഒരു കാറ്ററിംഗ് വർക്കാണെന്ന് നീ ഇത് എന്റെ അടിയന്തര ചടങ്ങാക്കല്ലേ, മനസ്സിലായ? അപ്പൊ നീ കല്യാണം മുടക്കൂലല്ല?
മുടക്കും.
മുടക്കൂല.
മുടക്കും.
എടാ മുടക്കല്ലേ, എടാ മുടക്കല്ലെന്ന്.
മുടക്കും. മുടക്കും. ആ
എടാ എനിക്ക് പ്രഷറും ഷുഗറും ഉള്ള ഒരാളാണ് ഞാൻ.
അണ്ണ എന്ത് പറഞ്ഞാലും ശരി, അണ്ണ ഒരു കാര്യം അറിയോ അണ്ണാ?
ആ ആ
ഇവളെ ഞാനും കൂടെ പത്താം ക്ലാസ് പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇവളുടെ അച്ഛൻ ഞങ്ങളെ പ്രേമം പൊക്കി അവളെ കൊണ്ട് തയ്യൽ പഠിപ്പിക്കാൻ ചേർത്ത്.
ആ ഛേ ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ പോയി ചേർന്ന്.
ആ
അത് കഴിഞ്ഞ് അവളെ ടൈപ്പ് റൈറ്റിങ്ങിന് കൊണ്ട് ചേർത്ത്.
ആ ഇല്ല.
ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാനും പുറകെ പോയി ചേർന്ന്.
ഉം
അങ്ങനെ തയ്യല് ടൈപ്പ് റൈറ്റിങ്, തയ്യല് ടൈപ്പ് റൈറ്റിങ്, തയ്യല് ടൈപ്പ് റൈറ്റിങ് ആകെ വട്ടായിട്ട് അവസാനം ഞാൻ തയ്യൽ മിഷനേൽ ഒരു ആധാരം അങ്ങ് എഴുതി.
ആ ആ ആ
അവളെ ടൈപ്പ് റൈറ്ററിൽ ഒരു ബ്ലൗസ് അങ്ങ് തയ്ച്ച്.
ആ നന്നായിരിക്കണം എടാ, നന്നായിരിക്കണം. എടാ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിൽ പിരിയാനുള്ള കാരണം എന്താണ്?
അണ്ണനറിയോ
ആ എനിക്കറിയാടാ. ഇതല്ലേ
എടോ മന്ദരിമ്പേ, തന്നോട് ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ?
അതല്ല പറഞ്ഞത് അണ്ണാ.
ആ
അവള് പിരിയാൻ കാരണം ഞാൻ അവളും കൂടെ ഒരു ദിവസം ബാംഗ്ലൂര് പോയി.
ആ
ഒരു നോക്കുകൊണ്ട് പോലും ഞാൻ അവളെ തൊട്ടിട്ടില്ല.
കൊള്ളാം.
അത് കഴിഞ്ഞ് ഞാനും അവളും കൂടെ മൈസൂര് പോയി.
ആ
ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ അവളെ തൊട്ടിട്ടില്ല.
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ കൊടകിൽ ടൂറിന് പോയി.
ആ
ഒരു തരത്തിലും ഞാൻ അവളെ ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ല.
ഏ
എന്നിട്ടും അവളെന്നെ തേച്ചിട്ട് പോവാൻ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
നിനക്ക് മനസ്സിലായില്ല, പക്ഷെ എനിക്ക് മനസ്സിലായി. മനസ്സിലായ? ആ ഒന്നും മനസ്സിലായില്ല. എടേ ഞാനൊരു കാര്യം പറയാം. ഇതാ കല്യാണം നടക്കാൻ പോവാണ്. കാശൊക്കെ ഞാൻ വാങ്ങിച്ചതിന് ശേഷം കല്യാണ പെണ്ണ് കാറ് കയറുമല്ല. കാറ് കയറുമ്പോ നീ ഡോർ തുറന്ന് കല്യാണ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോവേ, നീ എന്തെങ്കിലും ചെയ്യ, അടികൂടി എന്തെങ്കിലും ചെയ്. ഞാൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് നടത്തിക്കോട്ടെ കേട്ടാ. കല്യാണം മുടക്കരുത് കേട്ടോ. ഇവിടെ കയറി വെച്ച്
ഹലോ മിസ്റ്റർ വെളുത്തുള്ളി, ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ പാലക്കൽ ഐപ്പ്.
അത് താൻ പറഞ്ഞിട്ട് വേണം എനിക്കറിയാൻ.
എന്തോന്ന്?
പാവയ്ക്കൊക്കെ കയ്പ.
ഓ എടാ, അങ്ങനാണോ ഞാൻ പറഞ്ഞേ?
പിന്നെ
ഞാൻ പാലക്കൽ ഐപ്പ്, ഈ കല്യാണ പെണ്ണിന്റെ വകയിലൊരപ്പാപ്പൻ.
തന്നെ ഞാൻ നോക്കി നടക്കുകയായിരുന്നു.
അല്ല, നിങ്ങളെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
അതെ അമ്മാവാ, ഇത് എന്റെ ഇവന്റ്, ഇവൻ മാനേജ്മെന്റ്.
ആ ഏ എങ്ങനെ?
ഇത് എന്റെ ഇവന്റ്, യവൻ മാനേജ്മെന്റ്.
ആ എടാ, നിന്റെ ഇവന്റ് ആണെങ്കിൽ പിന്നെ അവന്റെ മാനേജ്മെന്റ് ആവുന്ന എന്തിനാടാ?
എന്റെ അമ്മാവ, ഇത് എന്റെ ഇവന്റ്, യവൻ മാനേജ്മെന്റ്.
ഏ എടാ, നിന്റെ ഇവന്റ് ആണെങ്കിൽ അവന്റെ മാനേജ്മെന്റ് ആവുന്ന എങ്ങനെയാ?
അമ്മാവ, ഇത് എന്റെ ഇവന്റ്, യവൻ മാനേജ്മെന്റ്.
ആ എടാ, നിന്റെ ഇവന്റും അവന്റെ മാനേജ്മെന്റും തമ്മിൽ എന്തോടാ വ്യത്യാസം?
എടാ നീ ഒന്ന് പറഞ്ഞു ഞാൻ പാത്രം എടുത്തോണ്ട്
ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ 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 പറഞ്ഞു കൊടുക്കാം.
എടാ ഇയാളെ ആ ആ ആ
ദേ അമ്മാ വാങ്ങി വന്നേ. പുള്ളിയുടെ ഇവന്റ് ഇവന്റ് മാനേജ്മെന്റ്.
ആ പട്ടി ഇത്രയും നേരം അതയാളെ ഇതല്ലോടാ പറഞ്ഞോണ്ടിരുന്നത്. എന്തോരം ആൾക്കാരാണ്
ഈ കാസറ്റ് വള്ളിയോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കും. ഞാൻ വല്ലതും വിളിച്ചു പറയും കേട്ടോ. ഞാൻ ഏ
എടാ. പിന്നെ എനിക്ക് വന്നപ്പം പോലെ ചെറിയൊരു സംശയമുണ്ട്.
എന്തുവാ?
നിന്നെ എനിക്ക് നല്ല പരിചയമുണ്ടാവേ.
ആ കാസർഗോഡ്.
നിന്റെ വീട് എവിടാ? എവിടാടാ? ഇതിന്റെ ഇതിന്റെ എന്റെ മോലാളി ആരാടാ?
ഏ
എന്റെ മോലാളി ആരാ?
ആ
അവിടെ
ആ, നിങ്ങളാണോ എന്റെ മോലാളി?
അതെ അതെ അതെ.
ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ നാട്ടുകാർക്കെല്ലാം കൊടുക്കാൻ പറ്റുമോ? ഞങ്ങളുടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവരുത്.
എന്റെ അമ്മാവ അങ്ങനെ പറയരുത്, അങ്ങനെ മുഖത്തോക്കി പറയരുത്.
എങ്ങനെ പറയും? പിന്നെ
പണ്ട് രാജാക്കന്മാരെ പാചകത്തിന് ഞങ്ങൾക്ക് പട്ടം കിട്ടിയിട്ടുണ്ട്.
എന്നിട്ടത് പറത്തിയായിരുന്ന?
പറത്തില്ല, കീറി അങ്ങ് കളഞ്ഞു ഞാൻ. അല്ല പിന്നെ പിന്നെ അമ്മാവാ, നമ്മുടെ സാമ്പാർ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്ത് രസാണെന്നോ.
ആഹാ, ഇല്ല
അവിയൽ കഴിച്ചിട്ടുണ്ടോ? എന്ത് രസാണെന്നോ. ഉപ്പേരി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്ത് രസാണെന്നോ.
ഉം
അതുപോലെ തന്നെ ഈ കർക്കണ്ട് വയ്ക്കുമല്ലോ അതിനകത്ത്, എന്ത് രസാണെന്നോ.
ആ, കല്യാണത്തിന് ഇന്ന് വന്നവരെല്ലാം ഭാഗ്യവന്മാരാ കേട്ടോ. ഇന്ന് നാല് കൂട്ടം രസവും കൂട്ടി ചോറും തേച്ച് പോവാ അവർക്ക്.
അങ്ങനെ കളിയാക്കല്ലേ.
ഏ
നമ്മൾ നളപാചകമാണ് പാരമ്പര്യമായിട്ട്.
ആ
നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരം ഉണ്ടല്ലോ, ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ നാക്ക് വരെ അങ്ങ് ഇങ്ങനെ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും.
ആ എന്റെ പൊന്നു കർത്താവേ, ഞാൻ എങ്ങനെ സഹിക്കുവേ?
ആ എന്തെന്ത്
ഇന്നിവിടെ കല്യാണത്തിന് വന്ന് എഴുന്നൂറ്റമ്പത് പേരും നാവിറങ്ങി ഊമയായിട്ടില്ലേ പോന്നു.
ആ
ഞാൻ കാണേണ്ടി വരുമല്ലോ എന്ന് ഓർത്തു പോയതാണ്. എന്തൊക്കെയാണ് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
ആരടാ ഇത്?
ഏ നോക്കാം, മനുഷ്യനെല്ലാം പറ്റില്ല. നോക്കട്ടെ, പോകട്ടെ. ആ ഏ ഉപ്പില്ല.
ഈ കൈ നക്കണോ
ആ ആ എന്തൊരു ഉപ്പ്! അയ്യയ്യേ, ഇതെന്തോട്ടാക്കി വെച്ചേക്കുന്നേ? നോക്കട്ടെ. ഓ, ഒന്നും അങ്ങോട്ട് ശരിയായില്ല. ഞങ്ങളെ കുടുംബത്തിൽ ചീത്തപ്പേരുണ്ടോ? ഇത്രയും പേര് വന്നയാ. ആഹാരം മൊത്തം എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് നാട്ടുകാർക്ക് കൊടുത്താൽ മതി. വിളമ്പടാ. വെള്ളം ഉണ്ടോടാ അവിടെ?
ആ ആഹാരം ഒന്ന് ടെസ്റ്റ് ഇരിക്കണം ഇരിക്കണം.
ആ ആ ഇവിടെ കണ്ട് ഇരിപ്പുണ്ടോ?
ആ ഇല അങ്ങോട്ട് മാറ്റി. ഓരോ സാധനങ്ങളും ചേർത്താ ഇല അങ്ങോട്ട് മാറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം എൻ്റെ അമ്മാവൻ ഇതാ വിളമ്പിയാ മതി.
ചെയ്തിട്ട് ഇവിടെ കൊടുത്താൽ മതി.
വിളമ്പിക്കൊടു.
വിളമ്പ വിളമ്പ.
നാരങ്ങ, ഇതാ അവിയല്, അവിയലല്ല തോരൻ, ആ പപ്പടം, ഇതാ ചോറ്.
ആ ആ വിളമ്പ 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 വിളമ്പ.
ആ മതിയല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാ അങ്ങോട്ട് വെച്ചേരാ.
ആ വിളമ്പ.
ആ ആ എന്ത്?
ആശാനെ? കുടുംബത്തിലെ മുതിർന്ന കാരണവരാ.
ആ
അപ്പം ഞാൻ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വരാം.
അപ്പൊ നീ മറ്റേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ക്ലിയർ ആയിക്കോ. ചെല്ലു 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 ചെല്ലു, പോട്ട് പോട്ട് പോട്ട്.
ഇവിടെ നിൽക്കാം, ഞാൻ പറഞ്ഞു വരാം. അമ്മാവാ.
അയ്യോ, താണ്ട പോയി. എന്താടാ എന്താടാ?
ഏ ഒന്നുമില്ല.
എവിടെ പ്രാന്തം കണ്ട?
എടേ പറഞ്ഞ് മനസ്സിലാക്കിയാ പേടിയാ?
ഇല്ല, പേടിയാ. ആ
എടാ നിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞല്ലടാ ഞാൻ. ഒരു കാര്യം ചെയ്യ്, നിന്റെ മുതിർന്ന ആള് ഞാനായോണ്ട് ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. മാറിയില്ല
ശരി, പറഞ്ഞിട്ട് വാ.
അമ്മാവാ.
എന്താടാ?
ഒന്നുമില്ല. എടേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ പറ്റി
ഇനിയിപ്പോ ഇതിനകത്ത് ഒന്നുമില്ല പുല്ല്. ഇവ കയ്യും കഴിവ്.
അങ്ങനെ എടേ ഞാൻ പറയാന്ന് പറഞ്ഞ അവിടെ ചെന്നപ്പോ അങ്ങനെ എന്തിനാന്ന് എന്നോട് നീ പറയാത്തെന്താ?
നിങ്ങൾ പറയാന്ന് പറഞ്ഞത് വെച്ചോ, അത് എനിക്ക് പേടിയാന്ന് ഞാൻ പറഞ്ഞു.
നീ നിനക്ക് പേടി എനിക്ക്.
നീ വാ. എനിക്ക് നിന്നെ നല്ല പരിചയമുണ്ടോ? അവ കണ്ട് നല്ല പരിചയമുണ്ട്.
എടോ പുൽത്തകിടി, ഇനിയൊന്ന് നോക്കിയേ, തന്റെ കൊച്ചുമോളുടെ പുറകെ നടന്ന കാമുകനായ എക്സ് ലവർ.
യെസ്. എടാ വിനോദേ, ആ നീ ആയിരുന്നല്ലേ? നീ പകപോക്കാൻ വന്നയാണല്ലേടാ. ഡേയ്, ഇവനെ പോലെ ഉള്ളവനാണ് അവിടെ പണിക്കൊണ്ടുവരുന്നത്. ഇപ്പൊ ഇറക്കി വിട്ടോണോ ഈ തണ്ടി എവിടുന്ന്?
ആരാ തെണ്ടി?
നീ തണ്ടി.
ഞാൻ തെണ്ടിയാണോ തന്റെ മോളും തെണ്ടിയാ?
എന്റെ മോളെന്തോടാ തണ്ടി തരം കാണിച്ചു?
ആ ഞാൻ പറഞ്ഞുതരാം.
എന്താ കാണിച്ചു?
പ്രേമിച്ച് നടന്ന സമയത്ത് എന്റെ കഴുത്തിൽ കിടന്ന മാല, കൈ കിടന്ന വള, മോതിരം, ഇരുപത്തയ്യായിരം രൂപ എന്തിന് പോണ പോക്കിന് എന്റെ ഫോണിലെ മെമ്മറി കാർഡും കൂടെ ഊരിക്കൊണ്ടാ അവള് വേറെ ഒരുത്തൻ്റെ കൂടെ ഇപ്പൊ പോകാൻ പോകുന്നത്.
ആ എടാ മണ്ടം കൊണാപ്പി, നിനക്ക് എന്നിട്ട് കാര്യം മനസ്സിലായില്ലേ?
ഇല്ല.
അവള് നിന്റെ ഒരു കാമുകനായിട്ടല്ല കണ്ടത്, അവളുടെ ഒരു അച്ഛന്റെ സ്ഥാനത്താ കണ്ടത്.
പിന്നെ അതിനാ
അതുകൊണ്ടാണ് നിന്റെ മാക്സിമം സ്ത്രീധനം ഉണ്ടാക്കിയിട്ട് അവള് വേറൊരുത്തൻ്റെ കൂടെ കല്യാണം കഴിച്ച് പോകാൻ പോകുന്നത്.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. കല്യാണ പെണ്ണിന്റെ സ്വർണ്ണമാല നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കണ്ടുകിട്ടുന്നവർ തിരിച്ച് ഏൽപ്പിക്കുക. ആരും തന്നെ ഓഡിറ്റോറിയം വിട്ട് പോകാൻ പാടുള്ളതല്ല.
പേടിക്കണ്ട പേടിക്കണ്ട, അത് എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നുണ്ട്.
ഓ അത് ശരി, അമ്മാവന്റെ കയ്യിലുണ്ടല്ലേ?
എൻ എന്റെ കയ്യിലല്ല, താണ്ട അവന്റെ കയ്യിൽ കാണും.
എന്നാ പിന്നെ കൊണ്ടുപോയി കൊടു. അനാവശ്യം.
അവൻ മോട്ടിച്ചു കാണും.
എന്റെ കയ്യിലാ, ഞാനങ്ങ് മോട്ടിച്ചിട്ടൊന്നുമില്ല.
നിന്നെ കണ്ടാലറിയാം നീ മോട്ടിച്ച്.
എന്റെ അമ്മാവ പത്ത് പന്ത്രണ്ട് വർഷം എന്റെ കൂടെ ജോലിക്കുന്ന ആളാണ്, ഇവ മോട്ടിക്കൂല.
ഏ പന്ത്രണ്ട് വർഷം എടാ അറുന്നൂറ്റമ്പത് ഗുണവയ്ക്ക് ജോലിക്ക് വന്നവൻ അറുപത്തയ്യായിരം രൂപ മുതല് കണ്ടാ വിടുവോ ഇവൻ? എടാ പോലീസിനെ വിളിക്കടാ, വിളിക്കടാ പോലീസിനെ.
പോലീസിനെ വിളിക്കും.
ഒരു പ്രത്യേക അറിയിപ്പ്. ഇപ്പോൾ നഷ്ടപ്പെട്ട പെണ്ണിന്റെ കല്യാണ മാല തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചതിൽ ഖേദിക്കുന്നു.
മക്കളെ എടാ പിന്നെ ഞാനൊരു കാര്യം പറയാനോ.
കൂടുതൽ പറയല്ലേ, കൂടുതൽ പറയല്ലേ പ്ലീസ്. നിങ്ങളുടെ കൊച്ചുമോൾ എന്തുകൊണ്ടാണ് എന്നെ തേച്ചിട്ട് പോയെന്നറിയാവോ?
ഏ?
ഞാനൊരു വിളമ്പുകാരനായതുകൊണ്ട്. നിങ്ങളിപ്പോ വലിയ വായിൽ പറഞ്ഞല്ലോ, വെറും അറുന്നൂറ്റമ്പത് രൂപയുടെ മേടിക്കുന്നവൻ അറുപതിനായിരം രൂപ കൊണ്ടാ വെറുതെ വിടുവോന്ന്. എടോ, ഈ അറുന്നൂറ്റമ്പത് രൂപ ചില സമയത്ത് ഞങ്ങളെ പോലെയുള്ള വിളമ്പുകാർക്ക് അത് ലക്ഷങ്ങളാ. പറഞ്ഞാൽ മനസ്സിലായോ? ഇത് തന്നെ പോലെയുള്ളത് കളിയാക്കാൻ വേണ്ടിയുള്ളതല്ല. എടോ, താനൊക്കെ മാന്യമായിട്ട് കഴിച്ചിട്ട് പോകുമ്പോൾ ആ പ്ലേറ്റും അവിടെയുള്ള സാധനങ്ങളും എല്ലാം തിരിച്ച് വണ്ടിയെ കയറ്റി വിട്ട് അത് തൂത്തുവാരി വൃത്തിയാക്കുന്നതാണ് വരെ ഞങ്ങൾക്ക് സമാധാനമില്ല. പിന്നെ ഈ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് തന്നെ മുന്നിൽ വിളമ്പാൻ നിൽക്കുന്നത് അത് ഞങ്ങൾ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതുകൊണ്ടല്ലോ, ഗതികേട് കൊണ്ടാ. അതുകൊണ്ട് പരിഗണിച്ചില്ലെങ്കിലും അവഗണിക്കരുത്. പറഞ്ഞു മനസ്സിലായല്ലേ?
കൊടുകൈ കൊടുകൈ, മിടുക്കൻ മിടുക്കൻ. അതെ, ഞാൻ എന്റെ മോന് ഞാൻ അറുന്നൂറ്റമ്പത് രൂപയല്ലേ ശമ്പളം തരണത്, ഇനി മുതൽ ഞാൻ തൊള്ളായിരം രൂപ ശമ്പളം തരും.
പിന്നെ ആശാനേ.
ആ.